Hey guys, welcome back to Hungry Guys. കുറച്ച് നാളായിട്ട് ബർഗർ കഴിക്കാണ്ട ക്രേവിങ്സ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു സ്പോട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. സോ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ബർഗർ ലോഞ്ച് കഴക്കൂട്ടത്താണ്. കാർത്തിക പാർക്ക് ഹോട്ടലിലേക്ക് അടുത്തായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ ഫോണൊക്കെ ഉണ്ടെങ്കിൽ നല്ല കിടിലൻ പിക്സും കിട്ടും. ഇവിടുത്തെ ഇൻറ്റീരിയേഴ്സൊക്കെ നല്ല രസമായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഔട്ട്ഡോർ ആൻഡ് ഇൻഡോർ ഇവിടെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ആംബിയൻസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല പ്രീമിയം ആൻഡ് ക്ലാസിയാണ്. The best burgers in the town എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്കും അതേ അഭിപ്രായമാണോ അല്ലയോ എന്ന് നോക്കാം. ഇവിടെ two types of menu available ആണ്. ഒന്ന് ബർഗർ ലോഞ്ചിൻ്റെ സിഗ്നേച്ചർ ഐറ്റംസും ഒന്ന് നോർമൽ മെനുവും. ഇവിടെ ഗ്രാപ്പാസ് ഫുഡ്സ് ആണ് കേട്ടോ. ഇവരുടെ സ്പെഷ്യൽ മെനുവിനകത്ത് ടു ടൈപ്സ് ഓഫ് ബർഗർ ഉണ്ട്. ഒന്ന് സ്വീറ്റ് ഹീറ്റ് ചിക്കൻ ബർഗറും മറ്റൊന്ന് ഹാപ്പി ഹാമ്പർ ബർഗറും. ഹാപ്പി ഹാമ്പർ ബർഗറിൽ ചിക്കനിലും ബീഫിലും വേരിയൻസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ ത്രീ ടൈപ്സ് ഓഫ് മൊഹീറ്റോയും പിന്നെ സ്വീറ്റ് ഹീറ്റിൻ്റെ തന്നെ ഫ്ലേവറുള്ള സിംഗർ റാപ്പും പിന്നെ ലോഡഡ് ഫ്രൈസും അവൈലബിൾ ആണ്. ഇത് ഇത്രയും പറഞ്ഞത് തന്നെ സിഗ്നേച്ചർ ഐറ്റംസിലെ മെനു ആണ് കേട്ടോ. നമ്മുടെ നോർമൽ ഐറ്റംസിൽ ഒരുപാട് തരം ക്ലബ് സാൻഡ്വിച്ചും നോർമൽ സാൻഡ്വിച്ചും ഹോട്ട് ഡോഗും ബർഗേഴ്സും റാപ്സും ഒക്കെ ഉണ്ട്. ഇവിടെ fifteen plus different types of burgers ഉണ്ട്. അതിൽ four to five newly launched ആണ്. നോർമൽ മെനുവിൽ സ്പൈസി ലവേഴ്സിനായിട്ട് മെക്സിക്കൻ ബർഗറും സ്പൈസി സ്മോക്കി ബർഗറും അവൈലബിൾ ആണ്. സോ സിഗ്നേച്ചർ മെനു എന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തത് ഹാപ്പി ഹാമ്പർ ബീഫ് ബർഗറും ലോഡഡ് ഫ്രൈസും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഹണി ഡ്യൂ മൊഹീറ്റോയുമാണ്. നോർമൽ മെനു എന്ന് ഓർഡർ ചെയ്തത് മെക്സിക്കൻ ചിക്കൻ ബർഗറും പിന്നെ ഞാൻ മറ്റൊരിടത്തും കേട്ടിട്ട് പോലും ഇല്ലാത്ത മാംഗോ പാഷൻ ഷേക്കുമാണ്. സ്പെഷ്യൽ മെനുവിലെ രണ്ട് ബർഗേഴ്സും വളരെ ജ്യൂസിയാണ്. അതിൽ ഏറ്റവും ജ്യൂസി ആയിട്ടുള്ള ബർഗറാണ് happy hamper burger. Happy hamper ബർഗറിൽ ചിക്കനിലും ബീഫിലും പാറ്റി ഉണ്ട്. ഞങ്ങൾ ബീഫ് പാറ്റിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ യൂസ് ചെയ്യുന്നത് ചെഡാർ ചീസാണ്. സോ നോർമലി ഉള്ള ചീസിനേക്കാളും നല്ല ഫ്ലേവർഫുൾ ആയിരിക്കും. സോ ഗൈസ്, ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്യുന്നത് ഹാപ്പി ഹാമ്പർ ബീഫ് ബർഗറാണ് കേട്ടോ. ഇവരുടെ ആ ചെഡാർ ചീസിൻ്റെയും കമ്പാക്ട് സോസിൻ്റെയും സ്പെഷ്യൽ മയണൈസിൻ്റെയൊക്കെ ഫ്ലേവർ ആയിരുന്നു. നല്ല ക്രീമി ആയിട്ടുള്ള ബർഗറാണ്. പിന്നെ നെക്സ്റ്റ് മെക്സിക്കൻ ബർഗർ ട്രൈ ചെയ്തു. അത് അത്യാവശ്യം സ്പൈസി ലവേഴ്സിന് മസ്റ്റ് ട്രൈ ആയിട്ടെന്ന് തന്നെ പറയാം. ഈ കഴിച്ച രണ്ട് ബർഗേഴ്സും മസ്റ്റ് ട്രൈ ആണ്. അതിൽ സ്പൈസി ലവേഴ്സിന് റെക്കമെൻഡ് ചെയ്യുന്നതാണ് ചിക്കൻ മെക്സിക്കൻ കേട്ടോ. ഹാപ്പി ഹാമ്പറിലെ ജാലപ്പീനോസും ക്രിസ്പി ഓണിയനൊക്കെ എനിക്ക് സെക്കൻഡ് ബൈറ്റിലാണ് കേട്ടോ കിട്ടിയത്. അത് ഈ കമ്പാക്ട് സോസിൻ്റെയും ചെഡാർ ചീസിൻ്റെയും കൂടി ബ്ലെൻഡായിട്ട് വരുമ്പോൾ ഒരു കിടിലൻ ഫ്രഷ്നെസ് ആയിട്ടുള്ള ഒരു കിടിലൻ ബർഗർ തന്നെയാണ്. ഇവിടുത്തെ ബർഗേഴ്സ് കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ബർഗർ തന്നെ നല്ല സ്വീറ്റ് ആയിരുന്നു. മുന്നോട്ട് കാണുന്നതിന് മുന്നേ ഇതുവരെ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഹാപ്പി ഹാമ്പറും മെക്സിക്കൻ ബർഗറും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ലോഡഡ് ഫ്രൈസിലോട്ട് എത്തിയത്.
ഫ്രഞ്ച് ഫ്രൈസും സിംഗർ ചിക്കനും ജാലപ്പീനോസും ചെഡാർ ചീസും കംബാക്ക് സോസും ഒക്കെ വരുന്ന ഒരു creamy and tangy flavourful loaded fries തന്നെയായിരുന്നു. പിന്നെ ഫസ്റ്റ് കഴിച്ച ആ ഹാപ്പി ഹാമ്പർ ബർഗർ കഴിച്ചപ്പോൾ വീണ്ടും അത് ഒരെണ്ണം കൂടി കഴിക്കേണ്ട ഒരു ക്രേവിങ്സ് തോന്നി കേട്ടോ. നോർമലി എനിക്ക് ഒരു ഫ്ലേവേർഡ് ബർഗർ കഴിച്ച ഉടനെ തന്നെ അടുത്ത അതേ സെയിം ഫ്ലേവേർഡ് ബർഗർ കഴിക്കാനായിട്ട് തോന്നിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നല്ല ഒത്തൻറ്റിക് മൊഹീറ്റോ ആയിരുന്നു കേട്ടോ. ഹണി ഡിപ്പ് മെലൻ മൊഹീറ്റോ ആണേ. അതിൻ്റെ ഓരോ സിപ്പും നല്ല റിഫ്രഷിംഗ് ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരൊന്നും കഴിച്ചിട്ട് തീർക്കാൻ പറ്റിയില്ല കേട്ടോ ഈ ലോഡഡ് ഫ്രൈസ്, അത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഈ ഐറ്റംസിൻ്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. തിക്ക് ഷേക്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഇവിടുത്തെ മാംഗോ പാഷൻ ഷേക്ക്. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. നല്ല ക്വാളിറ്റി ഫുഡ് എൻജോയ് ചെയ്യണം, നല്ല പീസ്ഫുൾ ആംബിയൻസ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ബർഗർ ലോഞ്ച് കഴക്കൂട്ടം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ബർഗർ ലവറായിട്ടുള്ള ഫ്രണ്ടിനോട് ഷെയർ ചെയ്തേക്ക്.